പ്രധാനമന്ത്രിക്ക് ഈ നാട്ടിൽ, ഈ കേരളത്തിൽ സുരക്ഷയൊരുക്കാൻ അദ്ദേഹം അനുഭവിച്ച പ്രതിസന്ധികൾ, അതിനുശേഷം ചൂരൽമല മുണ്ടക്കൈ അവിടെ ദുരന്തം നടന്ന സമയത്ത് പോലും ഡിക്ലെയർ ചെയ്ത ദിവസത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവിടെ എത്താൻ പറ്റില്ല. കാരണം അത്രമാത്രം തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന ഒരു മണ്ണായി കേരളം മാറിക്കഴിഞ്ഞു. ഇവിടെ ഒരാൾ വന്നിട്ട് സേയൂസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് റെനി റെനി പിന്നെ ഖുർആനിലെ ഒരു വചനം എഴുതിയിട്ടേ, ഖുർആനിൽ ഇത് പറയുന്നത്, അതായത് ഇസ്ലാം മതത്തെ മതമായിട്ട് അംഗീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണമെന്നാണ്. ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഇങ്ങനെ ചെയ്യാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇസ്ലാമിന്റെ ഒരു യുദ്ധം നടക്കുന്ന ഒരു വേളയിലാണ് ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞത്. കോണ്ടെക്സ്റ്റ് അറിഞ്ഞിട്ട് പറയണമെന്നാ പറഞ്ഞത്. ശരി, ആ കോണ്ടെക്സ്റ്റ് ഞാൻ അറിയിച്ചു തരാം. പോരെ? അവിടെ നിൽക്കണേ, പോവല്ലേ. കോണ്ടെക്സ്റ്റ് കേട്ട് കഴിഞ്ഞാലും അവിടെ തന്നെ നിൽക്കണം കേട്ടോ, പോകരുത്. സേയൂസ്, നിങ്ങളുടെ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഓരോ സമയത്ത് ഓരോന്നാണ് പറയുന്നത് കേട്ടോ. ഒരു കൊടും ഭീകരനായിട്ടുള്ള ഒരു യുവ തീവ്രവാദിയായിട്ടുള്ള മലയാളി പറയുന്നു, നിങ്ങൾ തന്നെ കേട്ടോ, ഞാൻ പറയുന്നില്ല. ഏ ഇസ്ലാമിനെ എതിർത്താൽ, നബിയെ വിമർശിച്ചാൽ, അവരുടെ ഉസ്താദുമാരിനെ വിമർശിച്ചാൽ അവരുടെ കയ്യും കാലും എതിർദിശകളിൽ നിന്ന് ഛേദിക്കാനും അവരെ കൊല്ലാനും ഞാൻ തയ്യാറാണ്. ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ, ഖുർആൻ പറഞ്ഞ രൂപത്തിലുള്ള ഒരു ശിക്ഷ ഞാൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. പിന്നീട് അവന്റെ ആ വീഡിയോ വൈറലായി. ദേശസ്നേഹികളായിട്ടുള്ള ആളുകൾ ഈ വീഡിയോ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറയുക, ഈ നിയമം ഈ രാജ്യത്ത് വരണമെന്നാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നടപ്പിലാക്കുമെന്നല്ല കേട്ടോ.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ ഡി എമ്മിലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം, അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവരുടെയും ഉണ്ട് ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട്. ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളുകളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ, ഇതിനെയൊക്കെ വിമർശിക്കുന്നത്, അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏ പിന്നെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും.
എന്താ
അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഞാൻ ഇസ്ലാം വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നല്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്.
അല്ല,
ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആവും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാവും. ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല അങ്ങനത്തെ കാര്യങ്ങളും അതെ.
ഇസ്ലാമിക വർ ഇസ്ലാമിക വർഗീയത മാത്രം മതി ഇന്ത്യയില്. മനസ്സിലായോ? ഇന്ത്യ ഒരു ഇസ്ലാമിക ഭരണാധികാരി ഭരിക്കണം. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവരുടെ കൈയും കാലും തലയും എടുക്കുന്ന നിയമം ഇവിടെ വരണം. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിനെ ആരും വിമർശിക്കാതെ മുന്നോട്ട് പോയിക്കോളും. ഇതാണോ ഖുർആൻ പറഞ്ഞ നിയമം? ഇതാണോ ഇസ്ലാം പഠിപ്പിച്ച നിയമം? ഇതാണോ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ വചനം? ആ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ വചനമാണിത് എന്ന് ആര് പറയണമായിരുന്നു? പ്രവാചകന്റെ മരണശേഷം വർഷങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ട കിതാബില് അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന എക്സ്പ്ലനേഷനിൽ പറയണമായിരുന്നു. ഇനിയും വേണോ? ഇനിയും വേണോ? ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്, അവരെ ഏത് രൂപത്തിലാണ് പുലഭ്യങ്ങൾ പറയേണ്ടത് പറഞ്ഞു തരാം. ഒന്ന് ഹെഡ്സെറ്റ് വെച്ചോ. എന്നെ ഉപദേശിക്കാൻ വന്ന ഒരു കാക്കാന്റെ ഹലാൽ ഉപദേശങ്ങളാണേ.
ഞാൻ ഇജ് ഏത് വരെ ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊ.
നാവെടുത്താൽ പുലഭ്യങ്ങളല്ലാതെ തെറിവിളികളല്ലാതെ ഈ സെക്സ് ചുവന്ന സെക്സ് പിന്നെ കല സെക്സ് ചുവയോടുകൂടിയല്ലാതെ ഇവന്മാര് സംസാരിക്കില്ല. അത് കാരണം എന്തെന്നറിയാമോ? അവരുടെ വീട്ടിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്. ഉമ്മ, വാപ്പ, സഹോദരങ്ങൾ എന്നൊന്നും യാതൊരു വിവേചനവുമില്ല. ഉമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും സഹോദരിയാണെങ്കിലും എല്ലാവരും പെണ്ണ്, ഭോഗവസ്തു, സെക്സ് ടോയി. ഇവനെ കാണിച്ചു തരാം.
എന്നെ ഉപദേശിക്കാൻ വന്ന ഒരു കാക്കാന്റെ ഹലാൽ ഉപദേശങ്ങളാണേ.
ഞാൻ ഇജ് ഏത് വരെ ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്. എടി പോലാടിച്ച് ഇജ് മതം വിട്ടിക്കണമെങ്കിൽ ആ മതമായിട്ട് ഇജ് നടന്നോ? ഇജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? ഏ ഇജ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ് മാറി മാറിപ്പോയി. ഇജ് എന്തിനാടി ഈ ആൾക്കാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? അതിലെന്ത് കാര്യ പൂരിമോളുള്ളത്? ഏ ആ.
ഇവന്റെ വീട്ടിലെ പശ്ചാത്തലം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവന്റെ തള്ള, ഇവന്റെ തന്ത, ഇവന്റെ പെങ്ങള്, ഇവന്റെ ഭാര്യ, ഇവരുടെയൊക്കെ സംസ്കാരം എന്തായിരിക്കും? കാരണം ഇവനാണ് ആ വീട്ടിലുള്ളത്. ഇവനെയൊക്കെ വെറുതെ വിടാൻ പാടുണ്ടോ? ഏ ഇവന്റെ അമ്മയെ വിളിക്കുന്ന വിളിയാണ്. ഇവൻ വീട്ടിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ ഇവൻ കണ്ണു തുറന്നു നോക്കുന്ന സമയത്ത് നൂറു പേര് ചുറ്റിനും നിന്നിട്ട് ഇവന്റെ ഉമ്മ നടുക്ക് തുണിയില്ലാതെ കിടക്കുന്നത് കണ്ടു വളർന്ന പല തന്തയ്ക്കുണ്ടായ തീവ്രവാദിയാണിവൻ. ഇവന്റെ തള്ള ഇന്നും സൗദി അറേബ്യയിലെ വേശ്യാലയത്തിൽ വെച്ച് പിടിക്കപ്പെട്ട് ജയിലിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവന്റെ വാപ്പയും അതെ. പിന്നെ ഇവൻ ഇങ്ങനെയല്ലാതിരിക്കുവോ? സേയൂസ് പോയോ? പോയോ? ഇവനൊക്കെ പിന്നെ ആരാടാ? ഇവനൊക്കെ മുസ്ലിം അല്ല എന്ന് നീ വന്ന് കമന്റ് എഴുതിയാ മതി. ഇവനൊക്കെ പിന്നെ ആരാ? എടാ, ഇസ്ലാം പഠിപ്പിക്കുന്നതാണിത്. മുസ്ലിങ്ങൾ ഒരാളല്ല, ഒരായിരം എണ്ണം ഞാൻ കാണിച്ചു തരാം. ഒരായിരം എണ്ണം. എത്ര പേർക്ക് മുസ്ലിമിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കും? എത്ര പേരെ ഇസ്ലാമിൽ നിന്ന് നിങ്ങളെടുത്ത് പുറത്തിടും? മദ്രസയിൽ പഠിപ്പിക്കുന്ന കൾച്ചറാണിത്. മദ്രസകളിൽ പഠിപ്പിക്കുന്ന ആ ഒരു സംസ്കാരം ഇവന്റെ വീട്ടിൽ ഇവന്റെ തന്തയും തള്ളയും ചേർന്ന് ഇവരെ പഠിപ്പിക്കുന്ന കൾച്ചറാണിത്. ഞങ്ങളുടെ ആരുടെയും വീടുകളിൽ ഇതൊന്നും ഇല്ലല്ലോ. അതെന്താ ഇതുപോലെയുള്ള തീവ്രവാദികളുടെ വീടുകളിൽ മാത്രം ഇത്തരം ദേശഭക്തി ഗാനം പോലെ ഈ ഭീകരതയ്ക്കും തീവ്രവാദത്തിനും ഈ പുലഭ്യങ്ങൾക്കും അതിരില്ലാത്ത വിധം പഠിപ്പിക്കപ്പെടുന്നത്? നിന്റെയൊക്കെ വീടുകളിൽ മാത്രമേ ഉള്ളല്ലോ. ഏ മദ്രസകളിൽ ഉസ്താദ് കുനിഞ്ഞു നിന്ന് അതും ഇതും ചെയ്തിട്ടല്ലേ പഠിപ്പിക്കുന്നത്. ഒരാള് മതം വിട്ടുപോയി. മതം വിട്ടിട്ട് നമ്മുടെ